സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട കോടതി വ്യവഹാരങ്ങളെ തുടർന്ന് അനിശ്ചിതത്വത്തിലായ സിഎച്ച്ആർ മേഖലയിലെ കർഷകരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച മലയോര അവകാശവേദിയുടെ യോഗം മുല്ലക്കാനത്ത് നടത്തി. 1822-ലെ രാജവിളംബര പ്രകാരം ഏലം കൃഷി ചെയ്യാനായി ഇടുക്കിയിലെത്തിയ കർഷകരെ കയ്യേറ്റക്കാരായി സ്വീകരിക്കുന്ന കപട പരിസ്ഥിതിവാദികൾ സത്യം തിരിച്ചറിഞ്ഞ് കേസുകളിൽ നിന്ന് പിന്മാറണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. 1897-ലെ വിളംബരപ്രകാരം 15,719 ഏക്കർ സ്ഥലം മാത്രമാണ് സിഎച്ച്ആർ റിസർവ് വനഭൂമിയുള്ളത്. എന്നാൽ ബാക്കിയുള്ള സിഎച്ച്ആർ പ്രദേശത്തിന് മുഴുവൻ അവകാശവാദമുന്നയിക്കുന്ന വനം വകുപ്പിന്റെ നിലപാട് തിരുത്തണം. 2023-ലെ സംരക്ഷണ നിയമപ്രകാരം കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര എംപവേർഡ് കമ്മിറ്റിക്കും സംസ്ഥാന എക്സ്പേർട്ട് കമ്മിറ്റിക്കും പരാതി നൽകാൻ യോഗം തീരുമാനിച്ചു. ചെയർമാൻ ബേബി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ general convener Benny Palakkad, vice chairman Sibi Kochuvalattu, കൺവീനർമാരായ ജെയിംസ് തെങ്ങുംകുടി, ജോബി പടിഞ്ഞാറേക്കുറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. തങ്കച്ചൻ വെട്ടുകേൽ ചെയർമാനായും ബേബി ചക്കാങ്കൽ കൺവീനറുമായുള്ള മേഖലാ കമ്മിറ്റിയെ യോഗത്തിൽ വെച്ച് തിരഞ്ഞെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.